റെയിൽവേ സ്റ്റേഷൻ കൗണ്ടറിൽ പോകാതെ ടിക്കറ്റ് എടുക്കുന്ന mobile app unreserved ticket system വഴി ടിക്കറ്റ് എടുക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. എക്സ്പ്രസ്, സൂപ്പർഫാസ്റ്റ്, ജനറൽ ടിക്കറ്റുകൾ, സീസൺ ടിക്കറ്റ്, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്നിവയെല്ലാം ആപ്പിലൂടെ എടുക്കാൻ സൗകര്യം ലഭിച്ചതോടെയാണ് യു ടി എസ് ആപ്പ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചത്. ആകെ ജനറൽ യാത്രക്കാരിൽ പാലക്കാട് ഡിവിഷനിൽ പത്ത് ദശാംശം അഞ്ച് ശതമാനം പേരും ആപ്പ് വഴി ടിക്കറ്റ് എടുത്താണ് യാത്ര ചെയ്തിരിക്കുന്നത് എന്ന് റെയിൽവേ പറയുന്നു. കൗണ്ടറിൽ നിന്ന് വിറ്റുപോയത് അറുപത് ദശാംശം അഞ്ച് ശതമാനം ടിക്കറ്റുകൾ മാത്രമാണ്. പ്രധാന സ്റ്റേഷനുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വെൻഡിംഗ് മെഷീനുകളിൽ നിന്ന് ടിക്കറ്റ് എടുത്തവരുടെ എണ്ണത്തിലും ഒരു വർഷത്തിൽ നാല് ശതമാനത്തിലധികം വർധനയുണ്ട്. ആപ്പിൽ ടിക്കറ്റ് എടുക്കുന്നത് കൂടിയതോടെ കൗണ്ടറിൽ നിന്നുള്ള ടിക്കറ്റ് വിൽപ്പന മുപ്പത് ശതമാനം കുറഞ്ഞതായാണ് കണക്കുകൾ പറയുന്നത്. പാലക്കാട് ഉൾപ്പെടെയുള്ള പ്രധാന ജനത്തിരക്കുള്ള സ്റ്റേഷനുകളിൽ വെൻഡിംഗ് മെഷീനുകളുടെ എണ്ണവും നിലവിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സീസൺ ടിക്കറ്റുകളും ആപ്പ് വഴിയാണ് യാത്രക്കാർ തിരഞ്ഞെടുക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിക്കകത്ത് നിന്ന് ടിക്കറ്റ് എടുക്കണം എന്നത് ആപ്പിൽ നിന്ന് ഒഴിവാക്കിയതോടെയാണ് കൂടുതൽ യാത്രക്കാർ ആപ്പുകളെ ഉപയോഗപ്പെടുത്തിയത്. ദീർഘദൂര യാത്ര നടത്തുന്നവരിൽ എഴുപത് ശതമാനം പേരും ആപ്പുകൾ വഴിയാണ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. സ്റ്റേഷനുകളിൽ യാത്രക്കാർക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനവും നിലവിലുണ്ട്. I R C T സിക്ക് പുറമെ മറ്റ് ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. അതിനിടെ മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ പണിത പാതയിലൂടെ ആദ്യം ഓടുക വന്ദേ ഭാരത് ട്രെയിനുകളായിരിക്കും. ജപ്പാനിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിനുകൾ എത്താൻ വൈകുന്നത് കാരണമാണ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. വന്ദേ ഭാരത് ഓടിക്കുന്നതിനുള്ള സിഗ്നൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രാലയം ക്ഷണിച്ചിരുന്നു. ജപ്പാനിൽ നിന്നുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ രണ്ടായിരത്തി മുപ്പതോടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുറപ്പായതിനു ശേഷമാണ് റെയിൽവേ ഈ മാറ്റം കൊണ്ടുവരുന്നത്. മാത്രമല്ല, ജപ്പാന്റെ അത്യാധുനിക ബുള്ളറ്റ് ട്രെയിനുകൾ ജപ്പാനിലും ഇന്ത്യയിലും ഒരേ സമയമായിരിക്കും അവതരിപ്പിക്കുക. ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന് ബിലിമോറ വരെ അടുത്ത വർഷം ഓഗസ്റ്റ് മുതൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കണമെന്നായിരുന്നു ആദ്യം കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ മുഴുവൻ പാതയിലും വണ്ടി ഓടിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി മുപ്പതിന് മുൻപ് ബുള്ളറ്റ് ട്രെയിൻ ലഭിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞതോടെയാണ് ഈ പാതയിലൂടെ അതിവേഗം ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഓടിക്കാൻ റെയിൽവേ തയ്യാറെടുക്കുന്നത്. ജപ്പാന്റെ ബുള്ളറ്റ് ട്രെയിൻ വരുന്നതുവരെ കോടിക്കണക്കിന് രൂപ ചെലവാക്കി നിർമ്മിച്ച ഈ പാത ഉപയോഗശൂന്യമായി കിടക്കേണ്ട എന്ന തീരുമാനമാണ് ഇതിന് പിന്നിൽ. ഈ പാതയിലൂടെ ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്ക് പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ സൂറത്ത് ബിലിമോറ സ്റ്റേഷനുകൾക്കിടയിൽ വണ്ടി ഓടിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ചൈന തങ്ങളുടെ അതിവേഗ ബുള്ളറ്റ് ട്രെയിനിന്റെ പുതുക്കിയ മോഡൽ അവതരിപ്പിച്ചു. പരീക്ഷണ സമയത്ത് അതിന്റെ വേഗത മണിക്കൂറിൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ ആയിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ അതിവേഗ ട്രെയിനായി ഇത് മാറിയെന്ന് ഈ ട്രെയിൻ വികസിപ്പിച്ചെടുത്ത China State Railway Group Co അവകാശപ്പെടുന്നു. China State Railway Group Co പറയുന്നതനുസരിച്ച് ഈ ട്രെയിൻ യാത്രാസമയം കൂടുതൽ കുറയ്ക്കുകയും കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുകയും ചെയ്യും. പ്രവർത്തന വേഗത, ഊർജ്ജ ഉപഭോഗം, ആന്തരിക ശബ്ദം, ബ്രേക്കിംഗ് ദൂരം എന്നിവയ്ക്കൊപ്പം മണിക്കൂറിൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ എന്ന പരീക്ഷണ വേഗത കൈവരിച്ചതായി ചൈനീസ് മാധ്യമമായ സിൻഹുവയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിലോടുന്ന നിലവിൽ സർവീസ് നടത്തുന്ന ഈ ഹൈ സ്പീഡ് റെയിലിനേക്കാൾ വളരെ വേഗതയുള്ളതാണിത്. കാര്യക്ഷമതയിലും പ്രകടനത്തിലും മെച്ചപ്പെടുത്തലുകളുണ്ട്. ഇത് പന്ത്രണ്ട് ശതമാനം വരെ ഭാരം കുറഞ്ഞതാണ്. ഇരുപത് ശതമാനം കുറവ് ഊർജ്ജം ഉപയോഗിക്കുന്നു. കൂടാതെ അതിന്റെ മുൻഗാമിയെ അപേക്ഷിച്ച് ബ്രേക്കിംഗ് പ്രകടനത്തിൽ ഇരുപത് ശതമാനം വർധനവുണ്ട്. News desk, Keralakaumudi.